ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു കൂട് നമുക്ക് എടുക്കാനുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു കൂടിൻ്റെ സ്ഥലത്ത് നമ്മളെത്തി. നമ്മൾ കൂട് പോയി കണ്ടു കഴിഞ്ഞ സമയത്ത് അത്യാവശ്യം ഉയരമില്ലാത്തൊരു മരത്തിലാണ് ഈ ഒരു കൂടുള്ളത്. നമ്മൾ തേനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തേനീച്ചകളെ പതുക്കെ ഇങ്ങനെ മാറ്റി നോക്കിയ സമയത്ത് അത്യാവശ്യം തേൻ ഈ കൂട്ടിലുണ്ട്. അതായത് ഈ ഒരു കമ്പിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് അത്യാവശ്യം തേൻ ഈ ഒരു കൂട്ടിലുണ്ട്. അങ്ങനെ നമ്മൾ കൂട് നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം വലിയൊരു കൂടാണ്, നിറയെ ഈച്ചകളൊക്കെ ഉള്ള കുറച്ച് മുട്ടയും മക്കളേ ഉള്ളൂ. കാരണം ഒരു 90% മുട്ട വിരിഞ്ഞ ഒരു കൂടാണിത്. അപ്പോൾ നമ്മളൊരു സ്പൂണിലേക്ക് ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ലേശം തേൻ എടുക്കുന്നുണ്ട്. നല്ല ഒരു വലിയ മധുരമല്ല, എന്നാലും കുറച്ച് ഒരു ഹാർഡായിട്ടുള്ള ഒരു ചെറിയൊരു കയ്പ്പ് വരുന്ന ഒരു തേനാണത്. ഇത് നമ്മളെ സഹായിക്കാനായിട്ട് വന്നിട്ടുള്ള അറബി വീട്ടിലെ ഒരു ജോലിക്കാരനാണ്. മൂപ്പര് ഒരു തേൻ്റെ പാത്രമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഈ കാണുന്നത് മുട്ടയും മക്കളുള്ള ഒരു അടയുടെ ഭാഗമാണ്. ഇത് നമ്മൾ സേഫായി കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ മാറ്റി വെക്കുകയാണ്. കാരണം നമുക്ക് തേനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, വീണ്ടും അതേ സ്ഥാനത്ത് ഈ ഒരു അട വെക്കണം. വെച്ച് കഴിഞ്ഞാലൊരു 50-50 എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ തേനീച്ചകൾ അതിൽ തന്നെ കൂട് സെറ്റാക്കും, അല്ലെങ്കിൽ അവർ അവിടുന്ന് കൂട് ഒഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ തേനീച്ചകളൊക്കെ പൂർണ്ണമായിട്ടും ആ ഒരു ഭാഗത്തുനിന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, വീണ്ടും മരത്തിൽ കയറിയിട്ട് തേനുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തേൻ കട്ട് ചെയ്യുന്നത് സ്പൂൺ കൊണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കത്തി ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം വേണ്ട ഉപകരണങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ കത്തി ഉപയോഗിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ പരമാവധി എല്ലാ തേനും നമ്മൾ കളക്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ താഴെ ഇറങ്ങി. കണ്ടോ, അത്യാവശ്യം വലിയ ഉയരമൊന്നും ഇല്ലാത്ത ഒരു ചെറിയൊരു മരമാണ്. ഇത്രത്തോളം തേൻ നമുക്ക് കിട്ടി. ഏകദേശം ഒരു 700-800 ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് തേൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച അട അതേ സ്ഥാനത്ത് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇവർ ആ കൂട്ടിൽ തന്നെ ഒന്ന് സെറ്റാവും, അല്ലെങ്കിൽ അവർ ഒഴിഞ്ഞു പോകും. സെറ്റാവുകയാണെങ്കിൽ ഒരു 2-3 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീണ്ടും ആ കൂട്ടിൽ നിന്ന് തേനെടുക്കാം. ഇപ്പോൾ നമ്മൾ എത്തിയത് അറബിയുടെ മജ്ലിസിലാണ്. മജ്ലിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫ്രണ്ട്സൊക്കെ ഒത്തുകൂടുന്ന ഒരു സ്ഥലം. നമ്മുടെ നാട്ടിലൊക്കെ ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ ചങ്ങായിമാരൊക്കെ കൂട്ടം കൂടി ഏതെങ്കിലും തട്ടുകടയിലോ ഏതെങ്കിലും സ്ഥലത്തോ അങ്ങാടിയിലൊക്കെ പോയിരുന്ന് സൊറ പറയൂലേ, അതിന് വേണ്ടിയിട്ട് അറബികൾ അവരുടെ വീടിനോട് ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു ഇതാണ് മജ്ലിസ് എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മളെ തേൻ കൊണ്ടുപോയി വെച്ചിട്ട് എന്ത് ചെയ്യാണ്, പുതിയ നല്ലൊരു ബോട്ടിലേക്ക് ഈച്ചകളൊക്കെ മാറ്റിയിട്ട് തേൻ മാത്രം വൃത്തിയായിട്ട് അരിച്ച് എടുക്കുകയാണ്. തേൻ അടകൾ നമ്മൾ അതേപോലെ തന്നെയാണ് വെക്കുന്നത്. അടകൾ പിഴിഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ബോട്ടിൽ വെച്ചു. അതിൻ്റെ മുകളിലേക്ക് തേൻ ഒഴിച്ച് വെക്കുകയാണ് ചെയ്തത്. ഇവിടെ അവർക്ക് അങ്ങനെ കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ അടകളായിട്ടാണ്, അതായത് ഹണി കോംബ് വിത്ത് ഹണി ആയിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ ചെയ്ത് കൊടുത്തത്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലൊരു തേൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 700-800 ഗ്രാമിൻ്റെ അടുത്ത് ഉണ്ടാവും.